പൊതുശൗചാലയങ്ങളും ശുചിത്വം ഉറപ്പാക്കാൻ ക്യാമ്പയിനുമായി ശുചിത്വ മിഷൻ. പൊതുശൗചാലയങ്ങളുടെ ശുചിത്വം, പരിപാലനം എന്നിവ ലക്ഷ്യമിട്ട് നഗരസഭകളിൽ നടപ്പാക്കുന്ന "ക്‌ളീൻ ടോയ്‌ലറ്റ്" ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായത്. മാലിന്യമുക്ത കേരളം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നഗരസഭകളിലെ എല്ലാ പൊതുശൗചാലയങ്ങളിലും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നു. അറ്റകുറ്റപ്പണികൾ ആവശ്യമായ ശൗചാലയങ്ങളിൽ അവ പരിഹരിച്ച് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ശൗചാലയങ്ങളെ മെച്ചപ്പെടുത്തും. ശൗചാലയങ്ങൾ സൗന്ദര്യവൽക്കരണത്തിനുള്ള പ്രവർത്തനങ്ങളും ക്യാമ്പയിന്റെ ഭാഗമായി നടപ്പാക്കും. പൊതു കമ്മ്യൂണിറ്റി ശൗചാലയങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളും പരാതികളും അഭിപ്രായങ്ങളും പൊതുജനങ്ങൾക്ക് നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കാവുന്നതാണ്. ഡിസംബർ 25 വരെയാണ് campaign. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.